ആലുവ മെട്രോ സ്റ്റേഷന് സമീപം യൂബർ ഓട്ടോ ഡ്രൈവർക്ക് ക്രൂരമർദ്ദനം. ആലുവ കുന്നത്തേരി സ്വദേശി ഷാജഹാനെ മർദ്ദിച്ചത് ഓട്ടോ സ്റ്റാൻഡിലെ ഡ്രൈവർമാരാണ്. പരിക്കേറ്റ ഷാജഹാൻ കോട്ടയം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. മൂന്നാഴ്ച മുമ്പായിരുന്നു ഈ ക്രൂരമർദ്ദനം. യൂബർ ഓട്ടോയുമായി യാത്രക്കാരനെ വിളിക്കാൻ ആലുവ മെട്രോ സ്റ്റേഷന് സമീപം എത്തിയതാണ് ഷാജഹാൻ. യൂബർ ഓട്ടോക്കാർക്ക് ആലുവ മെട്രോ സ്റ്റേഷന് സമീപം പ്രവേശനമില്ലെന്നാരോപിച്ചാണ് ഓട്ടോ സ്റ്റാൻഡിലെ ഡ്രൈവർമാർ മർദ്ദിച്ചത്. മർദ്ദനമേറ്റ ഷാജഹാൻ ഇക്കാര്യം പുറത്തു പറഞ്ഞിരുന്നില്ല. ഒരാഴ്ച മുമ്പ് രക്തം ഛർദ്ദിച്ചതോടെയാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. മർദ്ദനത്തിന്റെ CCTV ദൃശ്യങ്ങളും പ്രചരിച്ചു.
സ്കാൻ ചെയ്ത് ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ബ്ലഡ് ഇപ്പോഴും വൊമിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്നിപ്പോൾ 2 മണിക്കൂറിനുള്ളിലാണ് ഞങ്ങൾ സംഭവം അറിയണത്. ഇവനെ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, ഓട്ടോക്കാരിങ്ങനെ ഇവനെ മർദ്ദിച്ചെന്ന് ഞങ്ങൾ അറിയണത്. ബ്ലഡ് ഇങ്ങനെ എപ്പോഴെപ്പോഴും ഇപ്പോഴും ഞങ്ങൾ വൊമിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ബ്ലഡ്. അവന് യൂബർ വാടകയ്ക്കാണ് ഞങ്ങൾ ഓടണത്. അവൻ വാടകയ്ക്ക് താമസിക്കുന്നതാണ്. വാടകയ്ക്ക് എടുത്ത് ഇപ്പം അവന് ഒട്ടും പറ്റാത്ത അവസ്ഥയിൽ നിൽക്കുകയാണ്.
ക്രൂരമർദ്ദനം ഉണ്ടായിട്ടില്ലെന്നും ചില തർക്കങ്ങൾ മാത്രമാണ് ഉണ്ടായെന്നുമാണ് ഓട്ടോറിക്ഷ ഡ്രൈവർമാരുടെ വിശദീകരണം. കുടുംബം നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ ആലുവ ഈസ്റ്റ് പോലീസ് കേസെടുത്തു. 24 കൊച്ചി.